മനുഷ്യന് ജീവിക്കാൻ കുറച്ച് വിശ്വാസങ്ങൾ വേണം. അതിനപ്പുറം ബന്ധങ്ങളില്ല, ഉണ്ടെങ്കിൽ തന്നെ ബന്ധനങ്ങളാണ്.
ആ, എന്തൊരു ജ്ഞാനം!
എക്സ്പ്ലോയിറ്റേഷൻസ് പല തരത്തിൽ.
അതെന്താടാ?
ഓക്കെ, എന്തിനാ വന്നതെന്ന് പറഞ്ഞില്ല.
പറ പറ.
ആ, ഞങ്ങള് വന്നത് ബാലുവിനെ ഒന്ന് കാണാനാ.
എത്രയോ കാലമായി ആഗ്രഹിക്കുന്നു.
കണ്ടില്ലേ? ഇനി പൊയ്ക്കോളൂ.
ഉയ്യോ,
എനിക്ക് വലിയ തിരക്കുള്ള ദിവസം ഇന്ന്. I don't have time to waste for sentimental non productive stuff.
ഏ, അതെന്ത്?
നിനക്കറിഞ്ഞൂടാത്ത ഭാഷ.
അല്ല, അത് മാത്രമല്ല, കാണുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നതൊരു പ്രത്യേക ആവശ്യത്തിനാ.
ആ,
അതായത് വല്യമ്മാവന്റെ സ്വത്തും ബിസിനസ്സൊക്കെ അവിടെ ഉണ്ടേ.
ഓ,
ബാലു അതൊക്കെ വന്ന് ഏറ്റെടുത്ത് നടത്തണം. വല്യമ്മാവനെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ വിളക്കായിരുന്നു. പെട്ടെന്നൊരു കാറ്റില്ലാതെ അണഞ്ഞു പോയത് മുതൽ ഞങ്ങളെല്ലാം ഇരുട്ടില്ല ബാലു, ഇരുട്ടില്ല. ഇനി നീ വേണം കുടുംബത്തിന്റെ വിളക്കായി നിൽക്കാൻ.
വല്യമ്മാവനായിരുന്നു ഞങ്ങളുടെ നെടുന്തു.
ഏ,
ഓർക്കപ്പുറത്തത് ഒടിഞ്ഞുപോയി. ഇപ്പൊ ഒരു നങ്കൂരം നഷ്ടപ്പെട്ട കപ്പൽ പോലെ ഞങ്ങൾ നടുകടലിൽ അലയ്യ ബാലു.
കൊളവാക്കല്ലേ?
നോൺസെൻസ്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിങ്ങളെല്ലാം ഇതുവരെ സ്വന്തമായി ഒരു പണിയും എടുക്കാതെ വേറെ ആരെയോ ആശ്രയിച്ച് അയാൾ എറിഞ്ഞു തരുന്ന പിച്ചക്കാശും വാങ്ങി ജീവിക്കുകയായിരുന്നു.
നിന്നെ പിടികിട്ടി.
ഹൂഎവർ that is, ഇപ്പോൾ അയാളില്ല. എന്നാലും നിങ്ങൾ സ്വന്തമായി മേലനങ്ങാൻ തയ്യാറല്ല. So you want someone like me to carry your burden.
ഏ,
നാണമില്ലല്ലോ, പോത്തുപോലെ വളർന്നിട്ടും ഇങ്ങനെ വന്ന് നിന്ന് മൂക്ക് ചീറ്റാൻ.
നീ ചീറ്റിയാ?
I want to make something very clear. അച്ഛൻ, അമ്മായി, അമ്മാവൻ എന്നൊക്കെ കേട്ടാൽ എൻ്റെ മനസ്സിൽ ഒരു ചലനവും ഉണ്ടാവില്ല. നമുക്കാവശ്യമുള്ളവരാണോ, ബന്ധുക്കളാണെങ്കിലും അല്ലെങ്കിലും they are welcome. കാരണം ഈ പറഞ്ഞ കഥാപാത്രങ്ങളെ ആരെയും ആവശ്യമുള്ള കാലത്ത് ഞാൻ കണ്ടിട്ടില്ല.
ആ
രാത്രി മുഴുവൻ അമ്മയിരുന്ന് കണക്ക് നോക്കുന്നത് കണ്ടിട്ടുണ്ട് ഞാൻ. ഞാനും പതിനഞ്ച് വയസ്സ് മുതൽ പണിയെടുത്തു തുടങ്ങി.
ആ
അമ്മയും ഞാനും ചേർന്ന് ആ പഴയ വ്യവസായം വളർത്തി വലുതാക്കി.
എത്രയായാലും ഞങ്ങളുടെ അമ്മാവൻ സ്വന്തം അച്ഛനല്ലേ ബാലു?
അച്ഛനില്ലാതെ ഒരു കുട്ടിയും ലോകത്തേക്ക് വരില്ല.
ആ,
So there must be a father.
Yes.
പക്ഷേ ഞാൻ കണ്ടിട്ടില്ല, മരിച്ചുപോയി കൊല്ലങ്ങൾക്ക് മുമ്പ്. ഞാൻ പറഞ്ഞില്ലേ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് രക്തബന്ധം? മണ്ണിൽ ലയിച്ചു ചേരുന്നു, ചെടിക്കും ബാക്ടീരിയയ്ക്കും വളമായി മാറുന്നു, ലൈഫ് സർക്കിൾ നിലനിർത്തുന്നു.
മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ, എന്നാ പോവാം. You may go.
പോവാന്ന്. You may go. English അറിഞ്ഞൂടാ പാവം. വയറ് നിറച്ച് കിട്ടി. ചുമട് ചുമന്നത് മിച്ചം.
നമുക്ക് ഈ ഹോട്ടലിൽ കയറിയാലോ?
ഹോട്ടലിൽ കയറിയ പൈസ ആരും നീ കൊടുക്കൂ? തട്ടുകടയിൽ നിന്ന് കഴിച്ചാൽ മതി, അതിനുള്ള സ്റ്റാൻഡേർഡേ നിനക്കുള്ളൂ. വാ, തട്ടുകട എവിടെ ഉണ്ടെന്ന് നോക്കാം. ഹോ, മുഖമടച്ചൊരു അടികൊണ്ട് എഫക്റ്റായിരുന്നു. എനിക്കിപ്പോഴും വല്ലാത്തൊരു പെരുപ്പ്.
സാരമില്ലടാ, ഇന്ന് കുനിഞ്ഞാലേ നാളെ ഞെളിയാൻ പറ്റൂ. തൽക്കാലം അവന്റെ കയ്യിലാ പണം. അതുകൊണ്ട് കേക്കണം, നാണം കെടണം. അവസാനം നാണം കെടുത്തി അവന് നാണക്കേട് തോന്നണം.
പക്ഷെ മുരുകനും ബാലും തമ്മിൽ ഒരു ഛായയില്ല. കണ്ടിട്ട് എവന് നല്ല പ്രായക്കൂടലും തോന്നുന്നു. വിശാലാക്ഷി അമ്മാള് നമ്മുടെ വല്യമ്മാവനെ കറക്കിയെടുത്തപ്പോ അവർക്ക് നാലഞ്ച് വയസ്സുള്ള ഒരു മകനുണ്ടായിരുന്നു എന്ന് സാരം.
ഛേ, വല്യമ്മാവനെ പ്രേമിച്ച കാലത്ത് വിശാലാക്ഷി അമ്മ കന്യകയായിരുന്നു.
ആ, അത് നിനക്കെങ്ങനെ അറിയാം?
അല്ല, അങ്ങനെ അവര് പറയുന്നത്.
കന്യക. അങ്ങനെ ആ സ്ത്രീ വല്യമ്മാവനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു കാണും. ഇടാ സുനിലേ, പണ്ടും ഇപ്പോഴും പ്രസവിച്ചതിന് ശേഷവും കന്യകമാരായിട്ട് കഴിയുന്ന സുന്ദരിമാരുണ്ട്. നമ്മുടെ മേനകയുടെ കാര്യം തന്നെ എടുക്ക്.
ഏത് മേനക? മുറുകാങ്കട കേശവൻ നായരുടെ ചേട്ടൻ്റെ മോളാ.
ഓ, കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടി തന്നെ.
ഏ
എടാ, കാണുന്നവർക്കെല്ലാം പ്രേമലേഖനം എഴുതി കൊടുക്കുന്ന ആ തടിച്ചിയുടെ കാര്യമല്ല പറഞ്ഞത്.
ആ പിന്നെ?
സാക്ഷാൽ മേനക ഡാൻസ് ചെയ്ത് വിശ്വാമിത്രനെ അടിച്ചൊതുക്കി ശകുന്തളെ പ്രസവിച്ചില്ലേ, ആ മേനക.
ഓ, മനസ്സിലായി മനസ്സിലായി, അഭിജ്ഞാന ശാകുന്തളം.
നീ കാണുന്ന പോലല്ല, വിവരമുണ്ട്.
ഉം
പേര് കഴിഞ്ഞിട്ട് നാട്ടുകാരും ദേവേന്ദ്രനൊക്കെ അവരെ വിളിക്കുന്നത് അപ്സരകന്യകയെന്നല്ലേ.
മാറിക്കേ, ഇങ്ങോട്ട് മാറേ. നമുക്കൊരു ചായ കുടിച്ചാലോ?
ഇത് ചായക്കടയാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി?
ഛേ, നിനക്ക് കണ്ണ് കണ്ടുടാ.
ഓ, ഇത് ചായയാണോ?
അണ്ണായി രണ്ട് ടീ.
എനിക്കിപ്പോൾ ഒരു സ്മോൾ അടിക്കാനാ തോന്നുന്നത്. അല്ല, ഇതിൻ്റെ ഒരു ക്ഷീണം മാറാൻ.
ആ, കാശുണ്ടെങ്കിൽ വാങ്ങിച്ച് കുടിക്ക്.
എൻ്റെ കയ്യിലില്ല
എന്നിട്ട് എനിക്ക് വാങ്ങിച്ചതാ. തൽക്കാലം ചായക്കുള്ള കാശ് എൻ്റെ കയ്യിലുള്ളൂ.
കാശ്. പ്രഭയുടെ എ ടി എമ്മിൽ എടുത്ത ഒരു ലക്ഷം ഇതുവരെ കൊടുത്തില്ല. ഇനി തിരിച്ചു ചെല്ലുമ്പോൾ അവൾ ആദ്യം ചോദിക്കാൻ പോകുന്ന അതാ.
അത് സാരമില്ല, അത് ഞാൻ പ്രഭയോട് പറഞ്ഞ് ശരിയാക്കാം. ഞാൻ പറഞ്ഞാ പ്രഭ കേൾക്കും.
എന്താ അത്ര ഉറപ്പ്?
ആ, അതൊക്കെ മനസ്സിലുള്ളൊരു ഉറപ്പാ.
അതെന്താണെന്നാ എനിക്കറിയേണ്ടത്. എൻ്റെ ഭാര്യ നീ പറഞ്ഞാ കേൾക്കുന്നു, നിനക്കെന്താ എത്ര ഉറപ്പ്?
അവളൊരു നല്ല പെണ്ണാ, നിന്നെ പോലല്ല, വിവരമുണ്ട്. വിവരമുള്ളവർ പറഞ്ഞാൽ അത് മനസ്സിലാക്കും. ഇതാ
അങ്ങനെ വേറെ എന്തൊക്കെ പറഞ്ഞ് നീ മനസ്സിലാക്കിയിട്ടുണ്ട്?
ആ, അത് വിട്. ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. വല്യമ്മാവനെന്ന കുലദ്രോഹിയുടെ വകയിലുള്ള സ്വത്തെല്ലാം എങ്ങനെ തട്ടിയെടുക്കാന്ന് പ്ലാൻ ചെയ്തിട്ട് ഇക്കാര്യം ചർച്ച ചെയ്യാം.
വേണ്ടടാ, ആദ്യം നിന്നെ പോലൊരു കൊലദ്രോഹിയുടെ അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞൂടാത്തവന്റെ ഇടപാട് വേണം ആദ്യം തീർക്കാൻ. എടാ, നീ എന്റെ ഭാര്യ പറഞ്ഞ് മനസ്സിലാക്കണ്ടടാ. നിന്നെ ഞാൻ ശരിയാക്കാം. പോടാ.
എന്നയ്യാ വെക്കമില്ലയാ?
ഏ,
മലയാളികളെ നാണം കെടുത്താൻ കുറ്റിയും പറിച്ചോണ്ട് വന്നിരിക്കുന്നു അന്യനാട്ടിൽ കിടന്ന് തല്ലുകൂടാൻ. നിങ്ങൾക്കൊക്കെ നാട്ടിൽ തല്ലിയാ പോരെ, എന്തിനാ ഇങ്ങോട്ട് വന്നത്?
സോറി ഞങ്ങൾ ബ്രദേഴ്സ്, വെറുതെ കൂട്ടുകൂടിയതാ.
സോറി,
ഇപ്പൊ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ലോകത്തെവിടെ ചെന്നാലും ഒരു മലയാളിയുണ്ട്.
ചായ അപ്പോ ഇവിടെ ഇരിക്കുന്ന നമുക്ക് ബാക്കി പ്ലാൻ ആലോചിക്കാം.
ഇനി ആലോചിക്കാനൊന്നുമില്ല. നമ്മൾ നേരെ വീട്ടിൽ ചെല്ലുന്നു, അമ്മമാരെയും ഭാര്യമാരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു.
ആ
അതായത് പിണങ്ങി നിന്നിട്ടോ തമ്മിലടിച്ചിട്ടോ ഒരു ഗുണവുമില്ല.
ആ
നമുക്ക് ഞെക്കിക്കൊല്ലാൻ പറ്റത്തില്ല, അതുകൊണ്ട് നക്കിക്കൊല്ലുന്നു. കാല് നക്കി നക്കി.
ശേ, നീ ഇത്ര നക്കിയായല്ലോ.
ഞാൻ രാഷ്ട്രീയത്തിലാണെന്ന് വിചാരിക്കും പ്രസാദേ. എത്ര പേരുടെ കാല് നക്കണം? ചെരുപ്പ് വരെ നക്കാം, അതൊന്നും സാരമില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് ചെല്ലുന്നു, വല്യമ്മാവിയെ വീട്ടിലെ മഹാലക്ഷ്മിയെ അവരോധിക്കുന്നു.
ആ
നോക്കട്ടെ, ആ ഈ യുദ്ധത്തിൽ ആര് ജയിക്കുന്നു. വാടാ നടക്ക്,
ആ
ഒന്ന് കുടിച്ചു തീർക്ക്.
ചായ തമിഴ്നാട്ടിലെ ചായ കൊള്ളൂല, അതൊക്കെ കേരളത്തിലെ ചായ. ഓ കൊതിയാവൻ.
മലയാളിയെ നാണം കെടുത്താൻ.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. ഏതായാലും നന്നായി, ദരിദ്രവാസികളല്ലല്ലോ. അതൊരു കണക്കിന് നമുക്ക് അനുകൂലമാണ്. പക്ഷേ തനി മണ്ടന്മാരും അതിബുദ്ധിമാന്മാരും ഒരുപോലെ ദോഷം ചെയ്യും.
അതെ,
അവർക്ക് പൈസയ്ക്ക് കുറവില്ല, കൂടുതലേ ഉള്ളൂ. അത് സൂക്ഷിക്കണം. നമ്മളെക്കാൾ മുകളിലുള്ളവരെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഇല്ലാത്തവരാണെങ്കിൽ തട്ടിപ്പറിക്കാൻ വന്നാലും നമുക്ക് ചെറുത്തു നിൽക്കാം. പക്ഷെ ഇവിടെ ഇപ്പം നേരെ എതിരാണ് സ്ഥിതി.
അത് ശരിയാ.
നമ്മളെക്കാൾ ശക്തി കൂടുതലാണ് അവർക്ക്. അപ്പോ പിന്നെ നമ്മളങ്ങനെ പിടിച്ചു നിൽക്കും. ആ
അവർക്കിപ്പം നമ്മുടെ ഈ നക്കാപ്പിച്ച പിടിച്ച് പറിച്ചിട്ട് ഒരാവശ്യമില്ല. ഹോ, എന്തൊരാസ്തിയാ! കേട്ടിടത്തോളം ഈ ഡിസ്ട്രിക്ട് വിലക്കെടുക്കാനും മാത്രമുള്ള സ്വത്തുണ്ട്. പിന്നാണ് കരുണാകരൻ മുതലാളിയും കരുണാകരൻ മുതലാളിയുടെ സ്വത്തും.
ആ നീ ഇരിക്കേ. അത് പറഞ്ഞത് ശരി. ഈ സ്വത്ത് അവരെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായിരിക്കാം, പക്ഷേ നമുക്കത് വലുതാണ്. അവരത് വേണ്ടെന്ന് വെക്കാത്തടത്തോളം നമുക്ക് ഭീഷണിയാണ്. എതിരിട്ട് പിടിച്ചു വാങ്ങിക്കാൻ പറ്റത്തില്ല, അതുറപ്പായില്ലേ? ആ ഇവന് കൊടുക്കേ.
അച്ഛ ചായ.
പ്രഭയില്ലേ ഇവിടെ? കരുണാലയത്തിലാ. ഞാൻ വിചാരിച്ചു പ്രഭ ഇവിടെ കാണുമെന്ന്.
ചായ കുടിക്ക്.
അവളിവിടെ ഉണ്ട്, കുളിക്കുകയാണെന്നാ തോന്നുന്നത്.
എന്തൊരു ചായടാ ഇത്.
പ്രസാദ് വിളിച്ചില്ലേ അവളെ?
ഇല്ല, അത് പിന്നെ അച്ഛാ അവള് നെറ്റിലാണെന്ന് തോന്നുന്നു.
ആ
ആ സമയത്ത് അവളെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അതല്ല അച്ഛാ, അതല്ലല്ലോ നമ്മുടെ ഇവിടുത്തെ ചർച്ചാ വിഷയം. കോയമ്പത്തൂർ പ്രശ്നമല്ലേ?
അതെ, അത് തന്നെയാണ് പ്രശ്നം.
നീ എന്തു തീരുമാനിച്ചു?
ഞാനെന്ത് തീരുമാനിക്കാൻ? അമ്മാവന്റെ ഭാര്യ, അമ്മാവന്റെ സ്വത്ത്, വിൽപത്രപ്രകാരം അവർക്ക് അവകാശപ്പെട്ടതാ. കിട്ടുമെന്ന് എനിക്ക് തീരെ പ്രതീക്ഷയില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞൊഴിയാൻ തയ്യാറല്ല. അവർക്കിഷ്ടം പോലെ സ്വത്തുണ്ട്. അങ്കിള് നേരത്തെ പറഞ്ഞതുപോലെ അതുകൊണ്ട് നമുക്ക് ചാൻസ് കൂടി.
ആ
ഈ സ്വത്ത് കിട്ടിയിട്ട് അവർക്ക് ആവശ്യമൊന്നുമില്ല. ശരിക്കൊന്ന് ആഞ്ഞു പിടിച്ചാ ഇതിങ്ങി പോരും.
ആഹാ, രണ്ടുപേരും ഇങ്ങ് എത്തിയോ? അയ്യോ പ്രസാദ്, ചായ മാത്രമേ എടുത്തുള്ളൂ. സുനിലിന് വിശക്കുന്നില്ലേ?
ആ
കഴിക്കാൻ വല്ലതും എടുക്കട്ടെ? ഏ
സമയമുണ്ടല്ലോ പ്രഭ. അതിങ്ങിതാ ഞാൻ ചോദിച്ചതാ പ്രഭ എവിടെയാണെന്ന്.
ആഹാ.
അപ്പൊ പ്രസാദ് പറഞ്ഞു പ്രഭ ഇന്റർനെറ്റിലാണെന്ന്.
പ്രഭേ, പ്രഭ അകത്ത് വയ്ക്കോ, ഞങ്ങളിവിടെ സീരിയസ് ആയിട്ടൊരു ചർച്ചയില്ല.
ഇട്ടാ പോരെ?
ഓ, അതെന്താ ഞാനിപ്പോ അറിയാത്തൊരു സീരിയസ് ചർച്ച? യാത്രയൊക്കെ സുഖമായിരുന്നോ സുനിലേ?
ഓ, അതൊക്കെ ബോറായിരുന്നു.
എനിക്ക് സുഖമായിരുന്നു.
എന്നാലും അഡ്ജസ്റ്റ് ചെയ്തു. അല്ല, പ്രഭയും കൂടി വരുന്നല്ലേ ആദ്യം പറഞ്ഞത്, പിന്നെന്തു പറ്റി? പ്രഭ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ കോയമ്പത്തൂർ ട്രിപ്പ് ഉഗ്രനായേനെ അല്ലേ പ്രസാദേ?
അല്ലച്ച, നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോവാ.
ആര് മാറിപ്പോയി? ഞാൻ അതേക്കുറിച്ച് തന്നെ ആലോചിക്കുക. സുനിൽ പറഞ്ഞതിലൊരു കാര്യമുണ്ട്.
എതിർത്ത് നിന്നാൽ ജയിക്കാൻ പറ്റില്ലെന്ന് അങ്കിള് പറഞ്ഞത് വളരെ ശരിയാ. നമ്മളെന്തിനാ അവരോട് എതിരിടുന്നത്? കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണം.
അതെ.
ഏ, പിടിച്ചു പറിക്കണ്ട, എരന്ന് വാങ്ങാലോ.
എന്നെ കൊണ്ടുപോയ അവരുടെ സ്വത്തിന് ഇരക്കാൻ. പ്രഭേ, എനിക്ക് ഈ നാണം കെട്ട പരിപാടിയൊന്നും പറ്റൂല. അത് ചില നാറികൾക്കേ പറ്റൂ. സ്വത്തില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ. ആണുങ്ങളായാൽ അഭിമാനമാണ് വലുത്.
അഭിമാനം വെച്ചോണ്ടിരുന്നാലേ ആഹാരം കഴിക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
അതെ എടാ, നിന്റെ അഭിമാനം കണ്ടിട്ട് എൻ്റെ മോളെ പിടിച്ച് കെട്ടിച്ചു തന്നെന്നാണോ നിന്റെ വിചാരം? ഞാനും എൻ്റെ മോളും പറയുന്നത് അനുസരിച്ച് കൂടെ നിൽക്കുന്നൊരുത്തൻ മതിയെന്ന് കരുതിയിട്ടാ.
അക്കാര്യമൊന്നും നമുക്കിപ്പ ചർച്ച ചെയ്യണ്ട.
അത് നീ പറഞ്ഞാ പോരല്ലോ, എല്ലാം ഇപ്പൊ തന്നെ ചർച്ച ചെയ്യണം. പ്രസാദേ, കള്ള് ഷാപ്പ് നടത്തി മുടിഞ്ഞ കാൽക്കാശിന് ഗതിയില്ലാത്ത നിന്റെ തന്തയോട് സഹതാപം തോന്നിയിട്ടോ നിന്റെ ഈ പെരുത്ത അഭിമാനം കണ്ടിട്ടോ അല്ല I A എസുകാരെയും I P എസുകാരെയും ഒക്കെ വേണ്ടെന്ന് വെച്ച് നിന്നെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിച്ചത്.
യവന് പ്രാന്തായ.
കരുണാകരൻ മുതലാളിയുടെ സ്വത്ത് കണ്ടിട്ട് തന്നെയാ. അതിൻ്റെ നല്ലൊരു പങ്ക് നിനക്ക് കിട്ടുമെന്ന് ഞാൻ കരുതി.
അല്ല, അത് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. പ്രഭയുടെ സൗന്ദര്യവും വിദ്യാഭ്യാസവും ഒക്കെ വെച്ച് നോക്കുമ്പോ പൊട്ടുവച്ചില്ലേ,
പൊട്ട് നിനക്കാണടാ ചാന്ത് പൊട്ടെ.
അയ്യോ.
മിനിമം ഒരു ജില്ലാ കളക്ടറെങ്കിലും വേണ്ടതായിരുന്നു. ഇതൊരുമാതിരി ജോലിയും കൂലിയും ഇല്ലാത്ത.
ഓ, കളക്ടറെയൊക്കെ കെട്ടിയ പിന്നെ പ്രസംഗത്തിനും സമ്മാനദാനത്തിനൊക്കെ പോണ്ടായോ? എനിക്കത് വയ്യെന്നേ.
ആ, ഷെയർ ബിസിനസ്സുകാരനാണെങ്കിൽ കുഴപ്പമില്ല.
കേട്ടോ, ഇതാ ഇവളുടെ ഒരു രീതി. പിന്നെ ഞാൻ വിചാരിച്ചു ഈ പറഞ്ഞ കലക്ടറും എസ് പി ഒക്കെ ആവുമ്പോൾ എൻ്റെ മോളങ്ങ് ചെറുതായി പോകും, ഇതാവുമ്പോൾ അങ്ങനെ വരത്തില്ലല്ലോ.
അല്ല, ഇതിപ്പം പ്രഭ അങ്ങ് വല്ലാതെ വലുതായിപ്പോയി.
ആ, അത് പോട്ടെ. പ്രസാദേ, നീ കേൾക്കുന്നുണ്ടോ ഈ പറഞ്ഞതൊക്കെ?
ഉം, ഉം. ആ,
നിന്റെ ആദർശവും വലിപ്പമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാൻ എൻ്റെ മോളെയും വിളിച്ചോണ്ടിങ്ങ് പോരും, അത്രേ ഉള്ളൂ.
അയ്യോ.
ദേ അങ്കിള് ദേഷ്യപ്പെടാതെ പ്രസാദിനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. ആ, വിഷമിക്കാതിരിക്കെ പ്രഭേ, ഈ സ്വത്ത് നമുക്ക് തന്നെ കിട്ടും. ഞാനല്ലേ പറയുന്നത്, ഞാനില്ലേ നിങ്ങൾക്ക്?
സുനിലേ, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആർക്കും ഇഷ്ടമല്ലാത്ത?
ആട്ടെ, എന്താ നിന്റെ മനസ്സിലുള്ള പ്ലാൻ?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കവരോട് എതിരിട്ട് ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ കാല് നക്കുക, നക്കിക്കൊല്ലുക. ഇന്നു മുതൽ നമ്മളെല്ലാരും വല്യമ്മാവന്റെ ഭാര്യയും മക്കളെ അംഗീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാ ഭാരവും നമ്മൾ അവരെ ഏൽപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. വല്യമ്മാവൻ പോയതോടെ നമ്മൾ അനാഥരായി. ഇനി വല്യമ്മായി മാത്രമേ ഉള്ളൂ നമുക്ക് ആശ്രയം. വല്യമ്മായി ഞങ്ങളെ രക്ഷിക്കണം. എന്താ?
വെരി കറക്റ്റ്, ഇത് തന്നെയാ വേണ്ടത്.
ആ
ഈ കാര്യം ഈ കുടുംബത്തിലെ ഓരോരുത്തരും മനസ്സിൽ വെക്കണം.
ആ ഡാ കേക്കടാ.
Very good idea Sunil, very good.
ഞാൻ എപ്പോഴും അച്ഛനോട് പറയാറുണ്ട് സുനില് വളരെ പ്രാക്ടിക്കലാണെന്ന്.
അയ്യോ,
അത് പിന്നെ എന്റെ അച്ഛനും വലിയ പ്രാക്ടിക്കലായിരുന്നു.
അയ്യോ പ്രസാദ്, പ്രസാദ് എവിടെ പോവാ?
ഞാൻ പോയി കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോടാ ചാന്ത് പൊട്ടെ.
പാവം.
ദൈവമേ, ആ സ്ത്രീ അത്ര വലിയ പണക്കാരിയോ?
എത്ര വലിയ പണക്കാരിയായാലും എനിക്കവരെ ഇഷ്ടമല്ല.
ദേ, നമുക്കിഷ്ടമുണ്ടോ ഇല്ലയോ, അവര് ശരി ചെയ്യുന്നോ ഇല്ലയോ എന്നൊന്നും ഇനി നോക്കരുത്. അവരെന്ത് ചെയ്യുന്നോ അതാണ് ശരി, അവരെന്ത് പറയുന്നോ അതാണ് ശരി. അല്ലേ പ്രസാദേ?
ആ,
അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാ. അവരെന്തു പറഞ്ഞാലും അനുസരിക്കാന്ന് പറഞ്ഞാ എന്നെ കൊണ്ട് വയ്യ.
ദേ, വയ്യെങ്കിൽ സ്വത്തും വിറ്റ് അവര് കോയമ്പത്തൂരോട്ടങ്ങ് പോവും. അമ്മായിയും നമ്മളെല്ലാരും മോളോട്ട് വായും തുറന്നിരിക്കും.
എടാ, അവർക്ക് സ്വത്ത് വേണ്ടെന്നല്ലയോ പറഞ്ഞേ? അത്ര പൈസക്കാരാണല്ലോ. എങ്കി പിന്നെ ഈ സ്വത്ത് നമുക്ക് ഇങ്ങ് തന്നൂടെ?
അതെ, അവർക്ക് ഈ സ്വത്തൊന്നും ആവശ്യമില്ല.
ആ
അവർക്ക് പൈസ ഇഷ്ടം പോലുണ്ട്.
ഉം
അതാണ് അതിന്റെ അപകടവും. കുഞ്ഞമ്മയൊന്ന് ബുദ്ധിയായിട്ട് ആലോചിച്ച് നോക്കേ.
ആ
കുഞ്ഞമ്മയ്ക്ക് ഒരു പത്ത് കോടി രൂപ കയ്യിലുണ്ട്. ആ സമയത്ത് ഒരു അമ്പത് പൈസ വഴി കിടന്ന് കിട്ടുന്നു. കുഞ്ഞമ്മ എന്ത് ചെയ്യും?
ഞാനതെടുത്ത് കപ്പലണ്ടി വാങ്ങിക്കും.
എന്റെ അമ്മേ, കൊല്ലു.
അമ്പത് പൈസക്ക് കപ്പലണ്ടി കിട്ടുന്ന കാലമൊക്കെ അങ്ങ് പോയി.
എനിക്കാ കിട്ടുന്നെങ്കിൽ ഞാൻ അതെടുത്ത് പേഴ്സിലിടും.
ആ, അങ്ങനെ ഈ വിശാലാക്ഷി അമ്മ ഈ വഴി കിടന്ന് കിട്ടിയ അമ്പത് പൈസ, അതായത് നമ്മുടെ ഈ സ്വത്ത് എടുത്ത് പേഴ്സിലിട്ടങ്ങ് കോയമ്പത്തൂരോട്ട് പോയാലോ?
My God, Sunil പറഞ്ഞതാ ശരി.
ആ, പ്രഭയ്ക്ക് മനസ്സിലായി.
ആ, എനിക്കമ്പത് പൈസയായിട്ടേ ഞാൻ അത് എടുക്കത്തില്ല, അതവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കും.
ഹ, അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചാൽ അത് ആർക്ക് കിട്ടും? തക്കം പാത്തിരിക്കുന്നവർക്ക് കിട്ടും, അല്ലയോ?
ഡേ ഇവിടെ
ഞാനാണെങ്കി അതെടുത്ത് കാണിക്കപ്പെട്ടിയിലിടും. എനിക്കാണെങ്കി പണ്ടേ ദൈവവിചാരം കൂടുതലാ.
അല്ല, അങ്ങനെ ചിന്തിക്കാനാണെങ്കിൽ ഇവർക്ക് ഇത് വല്ല ആശ്രമത്തിലും ദാനം ചെയ്താ പോരായിരുന്നു. ശരി, കുഞ്ഞമ്മയുടെ കയ്യിൽ പത്ത് സാരിയുണ്ട്. ഒരു സാരി തീരെ വിലയില്ലാത്തത് വഴി കിടന്ന് കിട്ടി. ഏ, എന്ത് ചെയ്യും?
ഞാൻ ആർക്കെങ്കിലും കൊടുക്കും.
ആ, ആർക്ക്? അതാണ് ചോദ്യം.
ആ, അത് എനിക്കിഷ്ടമുള്ളവർക്ക്.
ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്കിഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ എന്നോട് ഇഷ്ടമുള്ളവർക്ക്, അല്ലേ? ഇതാണ് മനുഷ്യരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ രീതി.
ആ
ഒരു സാധനം ഒരാൾക്ക് കൊടുക്കുമ്പോ അവര് നോക്കുന്നത് കിട്ടുന്ന ആൾക്കത് ആവശ്യമുണ്ടോന്നായിരിക്കില്ല, മറിച്ച് കൊടുക്കാൻ മാത്രം ഇഷ്ടം അവരോടുണ്ടോന്നാ.
ആ, അത് ശരിയാ, അത് വളരെ ശരിയാ സുനിലേ.
ശരിയല്ലേ പ്രഭേ? ആ ആ
എന്തിനാ ഇങ്ങനെ കാടും പടലും തല്ലുന്നത്? കാര്യം അങ്ങ് തുറന്ന് പറഞ്ഞാ പോരെ?
ആ ശരി, തുറന്നു പറയാം. ഈ സ്വത്ത് കിട്ടണമെങ്കിൽ, മുഴുവനായിട്ടല്ലെങ്കിലും വല്ല പൊട്ടോ പൊടിയോ എങ്കിലും കിട്ടണമെങ്കിൽ നേരെ പോയി വിശാലാക്ഷി അമ്മാളുടെ കാൽക്കൽ വീഴണം. സമസ്താപരാധം ഏറ്റു പറഞ്ഞ് മാപ്പ് ചോദിക്കണം. ഇല്ലെങ്കിൽ അവരത് ചിലപ്പോ സുശീല വല്യമ്മയ്ക്ക് കൊടുക്കും. അതല്ലെങ്കിൽ മകനൊരുത്തൻ വേറെയുണ്ട്, അവനിതങ്ങ് പിടിച്ചെടുക്കും.
സത്യം
ദേ, ഇവർക്ക് പ്രായമായി, എന്താ ഏതാന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും സംഭവിച്ചെന്നിരിക്കട്ടെ, ആ ബാലു ഇങ്ങ് വരും. ഈ പൊട്ട മോനെ കൊണ്ട് എന്തിനു കൊള്ളാം? ബാലു എന്ന് പറയുന്നവനെ നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാ. അവൻ ബാലസുബ്രഹ്മണ്യമല്ല, കാലസുബ്രഹ്മണ്യമാ.
ആണോ?
സത്യം.
ആ ആ അതുകൊണ്ട് തമ്മിലടിച്ച് സമയം കളയാതെ ഞാൻ പറയുന്നത് പോലെ കേൾക്കണം. എത്രയും വേഗം ഇവരെടുത്ത് നമ്മൾ പാച്ചപ്പ് ചെയ്യണം.
ഏ
ഓ, എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അതെല്ലാം സ്നേഹത്തിൽ അലിയിച്ച് കളയണമെന്ന്.
ആ ആ
നമുക്കിനി അമ്മായി മാത്രമേ ഉള്ളൂ, Coimbatore Ammayi.
ഓ ഉം ഉം ഉം.
അമ്മായി എന്ന് പറഞ്ഞാ നമുക്കിനി അമ്മായി അല്ല, അമ്മയാ, അമ്മുമ്മയാ, മഹാ മഹാലക്ഷ്മിയാ.
ആ ആ ആ ആ
നമ്മളെ ഇനി അമ്മായിയുടെ കാൽക്കൂലോട്ടങ്ങ് ഇട്ടു കൊടുക്കണം. എന്നിട്ട് എത്രയും വേഗം ഈ സ്വത്തിനൊരു വ്യവസ്ഥ ഉണ്ടാക്കണം, ഇല്ലേ? ഒന്ന് പറഞ്ഞു കൊടുക്കന്റെ പ്രഭേ.
അത് പിന്നെ
ഞാൻ പറഞ്ഞു കൊടുത്താ പോരെ? സുനിൽ ഇങ്ങോട്ട് വന്നേ.
എടി, നിന്നെ കൊണ്ട് അതിനും കൊള്ളത്തില്ല.
പ്രഭേ,
ആ
അതുകൊണ്ടാ.
നീ ഇങ്ങോട്ട് വന്നേടി.
ഏ
എന്തിനാ?
ബാക്കിയുള്ള ഞാൻ പറഞ്ഞുതരാം, വാ.
അമ്മായി,
വലിയമ്മായി,
അമ്മായി ക്ഷമിക്കണം അമ്മായി.
ஐயோ, என்னடா அது? என் காலை விடுங்கடா.
വല്യമ്മായി,
ஐயோ, என்னடா இதெல்லாம்? ஏன்டா என் காலில் விழுறீங்க?
അമ്മായി,
ஐயோ.
അമ്മായി ക്ഷമിക്കണം. അമ്മായി ഞങ്ങളോട് ക്ഷമിക്കണം. ക്ഷമിച്ചെന്ന് പറയാതെ ഞാൻ ഈ കാല് വിടുന്ന പ്രശ്നമേ ഇല്ല.
എന്നോട് ക്ഷമിക്കണോ അമ്മായി? എല്ലാ തെറ്റുകൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
അമ്മായിയോട് എങ്ങനെ മാപ്പ് ചോദിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഞങ്ങൾക്ക് അമ്മായിയോട് അന്നും ഇന്നും ഒരു ദേഷ്യവും ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ ചേട്ടത്തി, ഞങ്ങളുടെ സ്ഥാനത്ത് ആരായിരുന്നാലും ഇങ്ങനൊരു അബദ്ധം പറ്റി പോകത്തില്ലയോ? ഇന്നത്തെ കാലത്ത് എന്തെല്ലാം തട്ടിപ്പുകളാ.
എന്ന് വെച്ച് ഇപ്പൊ ഞങ്ങളുടെ മനസ്സിൽ ഒരു വിരോധവും ഇല്ല.